നമസ്കാരം. ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മളിന്ന് പൊതുവായിട്ടുള്ള നമ്മുടെ, അതായത് ചാരവശാലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ജ്യോതിഷപരമായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെ ഇരിക്കും എന്നാണ് നോക്കുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറിനെക്കുറിച്ച് പൊതുവിൽ ഇപ്പോൾ അതായത് ശനിമാറ്റം അതുപോലെ തന്നെ വ്യാഴമാറ്റമൊക്കെ വന്നപ്പോൾ എല്ലാ വീഡിയോകളിലും എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് സമയം പൊതുവിൽ വളരെ മോശമാണെന്നാണ്. അതിന് കാരണം പറഞ്ഞത്, അവർക്ക് നമുക്ക് ഒരു ജാതകത്തിൽ ഏറ്റവും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ദൈവാധീനം തരേണ്ടത് വ്യാഴമാണ്. ആ വ്യാഴം അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുന്നു. സാധാരണ കബഡി ആര് പിടിച്ചൊക്കെ ഒരു പ്രശ്നം നോക്കുമ്പം വ്യാഴം അഷ്ടമത്തിൽ മറഞ്ഞാൽ പിന്നെ പ്രശ്നം പറയത്തില്ല. അതാണ് സർവേശ്വരകാരകൻ മറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ 8-ൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് സമയം വളരെ മോശമാണെന്നാണ് ഒരു ധാരണ. പക്ഷേ അതങ്ങനെ തന്നെ നിങ്ങൾ എടുക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകാൽ ഇപ്പോൾ നല്ല ദശയോ അപഹാരമോ അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നല്ല പൊസിഷനാണെങ്കിൽ വ്യാഴം വലിയ ദോഷം ചെയ്യത്തില്ല. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ജാതകാലിപ്പം നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ ഈ ചാരവശാലുള്ള ഫലത്തിൽ ഉപരിയായിട്ട് ഇപ്പം നിങ്ങൾക്ക് നല്ല ദശകളാണെങ്കിൽ, ഇപ്പം ദശയിൽ തന്നെ നമുക്ക് ജന്മ, സമ്പത്ത്, വിപത്ത് അങ്ങനെ പോവും. അപ്പോൾ ഇതിൽ നമ്മൾ ദശയിൽ ക്ഷേമദശയോ സമ്പത്ത് ദശയൊക്കെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഗ്രഹങ്ങളാണ് നിങ്ങളുടെ ദശ അധിപനെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ പിന്നെ അന്തർദശയിലോ അല്ലെങ്കിൽ അപഹാരനാഥനോ ഒക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ചാരവശാലുള്ള ഫലം അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് അത് സംബന്ധമായിട്ട് വരേണ്ട കാര്യങ്ങൾ ഗുണകരമായിട്ട് തന്നെ വരും. ഇവിടെ അഷ്ടമതി വ്യാഴം കൊണ്ട് ഒന്ന് മാത്രം ഉദ്ദേശിക്കുക, നിങ്ങൾ സന്താന കാര്യത്തിൽ എപ്പോഴും കുറച്ചൊരു ഒബ്സർവേഷൻ വേണം. അവരുടെ കാര്യങ്ങളിൽ അവർ അബദ്ധങ്ങളിൽ പോയി ചാടാതെയും അവരുടെ ജീവിതത്തിൽ എന്താ പറയുക അബദ്ധ കൂട്ടുകെട്ടുകളിൽ പോകാതെയും അവരുടെ പഠനത്തിൽ മാത്രമല്ല അവരുടെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് ശ്രദ്ധയില്ലാതെ വരുന്നതൊക്കെ നമ്മളൊന്ന് നിരീക്ഷിച്ച് അവരെ കറക്റ്റ് ചെയ്ത് സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുവരേണ്ട ഒരു സമയം. രണ്ട്, ധനകാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെ സൂക്ഷിക്കുക. അതേസമയം നിങ്ങൾക്ക് 7-ൽ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. 7 നമ്മളെ കുടുംബ സൗഖ്യം ഉണ്ടാവും, പിണങ്ങിയിരുന്ന ദമ്പതിമാർ തമ്മിൽ വീണ്ടും അടുക്കും, അവർക്ക് സന്തോഷം വരും. പിന്നെ കല്യാണം നടക്കും. വിവാഹ ആലോചനയായിട്ട് പോയിട്ട് തടസ്സങ്ങൾ വന്നതെല്ലാം നീങ്ങും. നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും. അതുപോലെ തന്നെ നമ്മൾ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തികൾ നമ്മളെ നിന്ന് അകന്നിരിക്കുകയാണെങ്കിൽ അവർ വീണ്ടും അടുത്ത് വരും. അതായത് നമ്മളടുത്ത് എന്താ പറയുക, തെറ്റിദ്ധാരണ മൂലം അകന്നിരുന്ന ബന്ധുക്കൾ വീണ്ടും നമ്മളായിട്ട് അടുക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ബിസിനസ്സിൽ പിന്നെ അകന്നു നിന്ന പാർട്ട്ണറോ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് വരുന്ന, അല്ലെങ്കിൽ നമ്മളെ ഫിനാൻഷ്യലി സഹായിക്കേണ്ട ആൾക്കാർ വീണ്ടും മുന്നോട്ട് വരികയും നമ്മളെ സഹായിക്കാനും തയ്യാറാവും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണകരമായ കാലവും കൂടിയാണ്. ഈ നമ്മൾ ഒരു ഗ്രഹത്തെയോ അല്ലെങ്കിൽ രണ്ട് ഗ്രഹത്തെയോ മാത്രം വിചാരിച്ച് എല്ലാം കൂടി അയ്യോ എൻ്റെ ജീവിതം പോയെന്ന് നിലവിളിക്കേണ്ട കാര്യമേ ഇല്ല. അങ്ങനെ ചെയ്യരുത്. ഒപ്പം തന്നെ നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ 9-ൽ ഭാഗ്യസ്ഥാനത്ത് ബുധൻ വന്നിട്ടുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ്. ബുധൻ പൂർവ്വപുണ്യസ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് ബുദ്ധി തെളിയും, നമ്മളെവിടെ എങ്ങനെ ഇടപെടണം. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വ്യാഴം അഷ്ടമത്തിലാണ്, സമയം കുറച്ച് മോശമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ നമ്മളെ മേലധികാരികളുടെ അടുത്ത്, നമ്മളായിട്ട് ഇടപഴകേണ്ട ആൾക്കാരുടെ അടുത്ത്, നമ്മളെ സഹായിക്കേണ്ടവരുടെ അടുത്തൊക്കെ ഒരു നയപരമായിട്ട് ഇടപഴകുമ്പോൾ അത് ഗുണമായിട്ട് തന്നെ വരും. ഇങ്ങനെ വേണം നോക്കാൻ. കാരണം ജ്യോതിഷം എന്ന് പറയണത് ഈ പിന്നെ നവഗ്രഹങ്ങളെന്ന് പറയണത് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവസാന വാക്കല്ല. കേരളത്തിൽ ഞാൻ എടുത്തു പറയുന്നു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്ത് ഒരുപാട് ജ്യോതിഷന്മാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഈശ്വരൻ തന്നിരുന്നു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ജ്യോതിഷത്തിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം, അന്ധവിശ്വാസം വേണ്ട. രണ്ടാമത്തേത്, ജ്യോതിഷം ഏറ്റവും നന്നായിട്ട് ആളുകളെ എന്താ പറയുക, പേടിപ്പിച്ച് സാമ്പത്തികമായിട്ടായിരുന്നാലും അല്ലാതെയും ഒരുപാട് ചൂഷണം ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. അതിലേക്ക് നിങ്ങൾ ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക. നമ്മൾ വലിയ പതിനായിരക്കണക്കിന് രൂപ മുടക്കി അല്ലെങ്കിൽ വലിയ കുബേര പൂജയും വലിയ പൂജകളും ചെയ്യുന്നതെല്ലാം മണ്ടത്തരമാണ്. അതിലൂടെ നിങ്ങൾക്ക് ധനനഷ്ടമേ വരുള്ളൂ. നിങ്ങളുടെ ജീവിതം നന്നാവണമെങ്കിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ബുധൻ നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്താണ്. നിങ്ങളെ ബുദ്ധി, നിങ്ങളുടെ പ്രവർത്തനം, താമ്പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ആ ഈശ്വരനെയും പ്രപഞ്ചശക്തിയെയും മാനിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി പകുതി പകുതി നമ്മളെ യുക്തിയും ബുദ്ധിയും ഭഗവാൻ ഫ്രീ വില്ല് തന്നിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ എന്ത് കാര്യത്തിലും തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ ഈഗോ മാറ്റി വെച്ച് ഏറ്റവും ആത്മാർത്ഥമായി നമ്മൾ നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിട്ടൊന്ന് ആലോചിച്ചിട്ടോ ഒക്കെ തീരുമാനങ്ങളെടുക്കുക. നമുക്ക് സമയം കുറച്ച് മോശമാണെന്നൊരു, അതായത് ജ്യോതിഷം ഞാൻ പറഞ്ഞില്ലേ ഗൈഡ് ലൈനാണ്. നമുക്ക് പോകുന്ന വഴികളിൽ വരാവുന്ന ഇപ്പം കാട്ടുമൃഗങ്ങളുണ്ടോ, കുഴിയുണ്ടോ, പാറയുണ്ടോ എന്നൊക്കെ അറിയിക്കുന്ന ഒരു ഗൈഡ് ലൈൻ. അപ്പോൾ ആ യാത്രയിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ സ്ഥലങ്ങളിൽ എത്തുമ്പം നമ്മളൊരു മുന്നറിയിപ്പ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ജ്യോതിഷം. അല്ലാതെ ജ്യോതിഷം പറയുന്ന പോലെ തന്നെ 100% സംഭവിക്കത്തില്ല.
എനിക്ക് പിന്നെ കൺസൾട്ടിങ്ങിനായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ധാരാളം വ്യക്തികൾ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് ആദ്യം സ്വാമി നോക്കിയിട്ട് പറ, എന്നിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ജ്യോതിഷം എന്നല്ല ഒരു ശാസ്ത്രത്തിലും അപ്പുറത്ത് നിൽക്കുന്ന ആളിൻ്റെ കാര്യങ്ങളിൽ അവസാന വാക്കല്ല ഒരു ജ്യോതിഷനോ അല്ലെങ്കിൽ ഒരു തന്ത്രിയോ പൂജാരിയോ ഒന്നും. നമ്മുടെ യുക്തിയും ബുദ്ധിയും, പിന്നെ നമ്മുടെ ഏത് കാര്യങ്ങൾക്കും യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഒരു ഗൈഡ് ലൈൻ, അതായത് പണ്ടേ പറഞ്ഞിട്ടുണ്ട് ജ്യോതിഷത്തിൽ ഒട്ടൊക്കെ ഒട്ടൊക്കില്ല എന്നാണ്. അപ്പം ഇതിനെ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മൾ അതിനകത്തുനിന്ന് എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കുക, അതായത് വിശ്വാസം, അന്ധവിശ്വാസം വേണ്ട. എന്നിട്ട് അതിനകത്ത് ബാക്കി നമ്മുടെ യുക്തിയും ബുദ്ധിയും കലർത്തുക. അതായത് നമ്മൾ പോയി അബദ്ധങ്ങളിൽ ചാടി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയിട്ട് അത് ജ്യോതിഷൻ നാളെ പൂജ ചെയ്തോ അല്ലെങ്കിൽ ജ്യോതിഷൻ പറഞ്ഞാലോ ഫലിക്കുമെന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. ഇത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. കാരണം നമ്മുടെ യുക്തിയും ബുദ്ധിയും നമ്മുടെ ഈശ്വരാധീനവുമാണ് നമ്മളെ തീർച്ചയായിട്ടും ഭാഗ്യമായി മാറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ നന്നായിട്ട് ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് ബുദ്ധി ഇപ്പം നല്ല സ്ഥാനത്ത്, ഭാഗ്യസ്ഥാനത്ത് തന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സമയം തീരെ അങ്ങ് മോശമൊന്നുമല്ല. തീർച്ചയായിട്ടും ആ ബുദ്ധി അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം നല്ലതാണ്. ഒപ്പം തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഈ വിദേശയാത്ര, വിദേശ യോഗം, വിദേശ പഠനം, ഇതിനൊക്കെ സമയം നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വാഹനം മാറ്റിയെടുക്കാൻ, പുതിയ വാഹനം വാങ്ങിക്കാൻ അല്ലെങ്കിൽ പുതിയ വാഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിവൃത്തി സ്ഥാനത്ത് അനുഗ്രഹശാലിയായിട്ട് ശുക്രൻ നിൽക്കുകയല്ലേ. അപ്പം നമ്മൾ ഈ ശനിയും രാഹുകേതുവും മാത്രമല്ല നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നത്. ഇനി ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ ഈ നവഗ്രഹങ്ങളും അല്ല നമ്മളെ ജീവിതം നിശ്ചയിക്കുന്നത്. അവരെല്ലാം നമുക്കൊരു ഗൈഡ് ലൈൻ തരുന്നു എന്ന് മാത്രം. ബാക്കി നമ്മളാണ് നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല തീരുമാനങ്ങളെടുത്ത് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് സമയം നല്ലതാണ്. അതായത് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് നമ്മൾ തീരുമാനിക്കുക. എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. നിങ്ങൾ തരുന്ന ലൈക്കും അതുപോലെ സബ്സ്ക്രിപ്ഷനും എത്രത്തോളം എനിക്ക് നിങ്ങളോട് ആ പ്രപഞ്ചശക്തിയുടെ പേരിൽ, ജ്യോതിഷ കൈരളിയുടെ പേരിൽ നന്ദിയും കടപ്പാടുമുണ്ടെന്ന് ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല. കാരണം അത് എന്നും ഉണ്ടാവും. ഒപ്പം തന്നെ ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനായിരുന്നാലും സംശയങ്ങളായിരുന്നാലും വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. കോള് ചിലപ്പോൾ അധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, എങ്കിലും നിങ്ങളുടെ മെസ്സേജുകൾ കണ്ട് ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്കെല്ലാം മറുപടി തന്നോളും. എന്നും ഈ നിങ്ങളുടെ ഒരു അനുഗ്രഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവണം. അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ.